സിറിയയിൽ അധികാരം പിടിച്ചെടുത്ത ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ ഭീകര സംഘടന പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ഒരുങ്ങി യു എസും യു കെയും. വിമത സംഘം സിറിയയിൽ സർക്കാരുണ്ടാക്കാനുള്ള നീക്കത്തിലാണ്. ഇദ്ലിബ് പ്രവിശ്യയുടെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് അൽ ബഷീർ കാവൽ പ്രധാനമന്ത്രിയാകും.
വെറും പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് assad ഭരണകൂടത്തെ അട്ടിമറിച്ച് വിമത സംഘം syria കൈയടക്കിയത്. മാർച്ച് ഒന്ന് വരെ ട്രാൻസിഷണൽ സിറിയൻ ഗവൺമെന്റിന്റെ കാവൽ പ്രധാനമന്ത്രിയായി മുഹമ്മദ് അൽ ബഷീർ ചുമതലയേറ്റു. എച്ച് ടി എസ് നേതാവ് അബു മുഹമ്മദ് അൽ ജലാനി പ്രസിഡന്റാകും. എച്ച് ടി എസ് സിറിയൻ സർക്കാർ ഉണ്ടാക്കാനൊരുങ്ങുമ്പോഴാണ് അവരോടുള്ള നിലപാട് മയപ്പെടുത്താൻ അമേരിക്ക തയ്യാറെടുക്കുന്നത്. ബ്രിട്ടനും എച്ച് ടി എസിനെ ഭീകര സംഘടനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യം പരിഗണിക്കുകയാണ്. അതേസമയം സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിന്റെ തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം അതിക്രമിച്ചു കയറിയെന്നാണ് റിപ്പോർട്ടുകൾ. ബഫർ സോണുകളിൽ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിച്ചു. സിറിയൻ രാസായുധ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഇറാനെയും ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെയും പിന്തുണച്ചിരുന്ന അസദിന്റെ വീഴ്ച സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ വിമതരുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. International desk, news eighteen.